ഓം ശാന്തി. ഇരുപത്താറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, സദാ ശ്രീമത്ത് അനുസരിച്ച് നടക്കുക. ഇതുതന്നെയാണ് ശ്രേഷ്ഠ പുരുഷാർത്ഥം. ശ്രീമത്ത് അനുസരിച്ച് നടക്കുന്നതിലൂടെ ആത്മാവിന്റെ ദീപം ജ്വലിക്കുന്നു. ശ്രീമത്ത് എന്നാൽ ബാബ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളാണ്. ബാബയുടെ നിർദ്ദേശങ്ങൾക്ക് എന്താണ് പ്രത്യേകത? അത് ആത്മാവിനെ ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വഴികാട്ടിയാണ്. ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുപോകുക എന്നാൽ ഈ ലോകമെന്നത് ഇന്ന് രാവണ രാജ്യമാണ്. ഈ രാവണ രാജ്യത്തിന്റെ ഒഴുക്കിന് വിപരീതമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ബാബ നമുക്ക് തരുന്നത്. കാരണം നമ്മൾ സ്ഥാപിക്കുന്നത് രാമരാജ്യമാണ്. രാമരാജ്യമെന്നാൽ ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് നാം ധർമ്മത്തിനനുസരിച്ച് മുന്നോട്ടു പോകണം. എന്താണ് ധർമ്മം എന്നത് ബാബ നമുക്ക് പറഞ്ഞു തരുന്നത് ശ്രീമത്തിലൂടെയാണ്. ഈ ശ്രീമത്ത് അനുസരിക്കുന്നതിലൂടെയാണ് നമ്മൾ ആത്മാക്കൾ തിരിച്ച് നമ്മുടെ ഒറിജിനൽ സ്ഥിതിയിലേക്ക് എത്തുന്നത്. അതായത് ആത്മാവാകുന്ന ദീപം ജ്വലിക്കുന്നത്. ആദ്യ ചോദ്യം, പൂർണ്ണ പുരുഷാർത്ഥം ആർക്ക് ചെയ്യാൻ സാധിക്കും? ഉയർന്ന പുരുഷാർത്ഥം എന്താണ്? ഉത്തരം, പൂർണ്ണ പുരുഷാർത്ഥം അവർക്കാണ് ചെയ്യാൻ സാധിക്കുന്നത് ആരുടെയാണോ അറ്റൻഷൻ അല്ലെങ്കിൽ ബുദ്ധിയോഗം ഒരാളുമായിട്ടുള്ളത്. ഏറ്റവും ഉയർന്ന പുരുഷാർത്ഥമെന്നത് ബാബയിൽ പൂർണ്ണമായും ബലിയാകുക എന്നതാണ്. ബലിയാകുന്ന കുട്ടികൾ ബാബയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. പൂർണ്ണ പുരുഷാർത്ഥമെന്നാൽ പൂർണ്ണ ശ്രദ്ധ. പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുക അർത്ഥം ബാബയിൽ തന്നെ പൂർണ്ണ ശ്രദ്ധ നൽകുക എന്നതാണ്. ആർക്കാണ് ബാബയിൽ പൂർണ്ണ ശ്രദ്ധ നൽകാൻ സാധിക്കുന്നത്? ആരാണോ തൻ്റേതെല്ലാം ബാബയ്ക്ക് അർപ്പിക്കുന്നത് അവർക്കാണ്. അങ്ങനെ വീട്ടിലും കുടുംബത്തിലും ഇരിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ തന്റെ ജീവിതം ഭഗവാനു വേണ്ടി സമർപ്പിക്കുന്നവർക്കും ചെയ്യാം. എന്നാൽ അവരുടെ പൂർണ്ണ ശ്രദ്ധ ബാബയിലും ബാബ പറയുന്നതിലും ആയിരിക്കണം.
ഇങ്ങനെ ആരാണോ തൻ്റേതെല്ലാം ബാബയ്ക്കായി നൽകുന്നത്, തൻ്റെ ഹൃദയം ബാബയ്ക്ക് മാത്രമായി നൽകുന്നത്, തൻ്റെ ബുദ്ധിയോഗം ബാബയുമായി മാത്രം കണക്ട് ചെയ്യുന്നത്, അവർ ബാബയ്ക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. രണ്ടാമത്തെ ചോദ്യം, സത്യമായ ദീപാവലി ആഘോഷിക്കുന്നതിന് പരിധിയില്ലാത്ത ബാബ ഏത് അഭിപ്രായമാണ് തരുന്നത്? ഉത്തരം, കുട്ടികളെ, പരിധിയില്ലാത്ത പവിത്രത ധാരണ ചെയ്യൂ. എപ്പോഴാണോ പരിധിയില്ലാത്ത പവിത്രരാകുന്നത്, ഇങ്ങനെയുള്ള ഉയർന്ന പുരുഷാർത്ഥം ചെയ്യുന്നത്, അപ്പോൾ ലക്ഷ്മി നാരായണന്റെ രാജ്യത്തിൽ പോകാൻ സാധിക്കും. അതായത് സത്യമായ ദീപാവലി അല്ലെങ്കിൽ കൊറോണേഷൻ ഡേ ആഘോഷിക്കാൻ സാധിക്കും. എല്ലാ വർഷവും ദീപാവലി ആഘോഷിക്കാറുണ്ട്. ചിലർ ചിന്തിക്കുന്നത് ദീപാവലി എന്നത് രാമൻ തിരിച്ച് അയോധ്യയിലേക്ക് വരുന്ന ദിവസത്തെ കുറിക്കുന്നതാണ് എന്നാണ്. മറ്റു ചിലർ ചിന്തിക്കുന്നത് അത് ലക്ഷ്മിയെ സ്വാഗതം ചെയ്യുന്നതിനുള്ളതാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥ ദീപാവലി എന്നത് സത്യയുഗത്തിലാണ്. സത്യയുഗത്തിൽ എപ്പോഴാണോ ആദ്യത്തെ ലക്ഷ്മി നാരായണൻ സ്വയംവരം കഴിഞ്ഞ് സിംഹാസനസ്ഥരാകുന്നത്, ആ കൊറോണേഷൻ ഡേ അല്ലെങ്കിൽ സിംഹാസന ആരോഹണം ചെയ്യുന്ന ദിവസം നേരിൽ കാണുന്നതിന് അവിടം വരെ എത്തണം. അവിടം വരെ എത്തുന്നതിന്, അതായത് സത്യയുഗത്തിന്റെ ആദ്യ ദിവസം നാം അവിടെ ഉണ്ടായിരിക്കുന്നതിന് പരിധിയില്ലാത്ത പവിത്രത ജീവിതത്തിൽ ധാരണ ചെയ്യണം. പരിധിയുള്ള പവിത്രത എന്നത് ബ്രഹ്മചര്യം പാലിക്കുക എന്നതാണ്. എന്നാൽ ഇവിടെ ബ്രഹ്മചര്യം മാത്രമല്ല പാലിക്കേണ്ടത്. എന്നാൽ ആഹാരശുദ്ധി വേണം, മനഃശുദ്ധി വേണം, കർമ്മശുദ്ധി വേണം, ബുദ്ധിശുദ്ധി വേണം, ധനശുദ്ധി വേണം, അധ്യയനശുദ്ധി വേണം, പരിസരശുദ്ധി വേണം. എല്ലാ തരത്തിലുള്ള ശുദ്ധതയും എപ്പോൾ ജീവിതത്തിൽ കൊണ്ടുവരുമോ അപ്പോഴാണ് നമ്മളിൽ പരിധിയില്ലാത്ത പവിത്രത വരുന്നത്. ഈ പവിത്രതയുടെ ആധാരത്തിലാണ് നമുക്ക് സത്യമായ ദീപാവലി ആഘോഷിക്കാൻ സാധിക്കുന്നത്. ധാരണയ്ക്കുള്ള മുഖ്യസാരം: ഒന്ന്, തന്റെ മംഗളത്തിനായി ദേഹത്തിന്റെ എല്ലാ ബന്ധങ്ങളും മറക്കണം, അവയോട് പ്രീതി വെക്കരുത്. ഈശ്വരന്റെ തന്നെ മതമനുസരിച്ച് നടക്കണം, തന്റെ മതമനുസരിച്ച് അല്ല. കുസംഗത്തിൽ നിന്ന് രക്ഷപ്പെടണം, ഈശ്വരീയ കൂട്ടുകെട്ടിൽ ഇരിക്കണം.
രണ്ട്, ക്രോധം വളരെ മോശമാണ്, സ്വയം കത്തിക്കുന്നു. ക്രോധത്തിന് വശപ്പെട്ട് അവജ്ഞ ചെയ്യരുത്. സന്തോഷമായിരിക്കണം. എല്ലാവരെയും സന്തുഷ്ടമാക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ഈ ശരീരത്തിൽ നിന്നും ഈ ശരീരത്തിലൂടെ നാം അഭിനയിക്കുന്ന കഥാപാത്രത്തിൽ നിന്നും നാം എത്രത്തോളം ഉപരിയായിരിക്കുമോ അത്രത്തോളം ഈ ശരീരത്തെ നന്നായി സംരക്ഷിക്കാൻ സാധിക്കും, കഥാപാത്രത്തെ നന്നായി അഭിനയിക്കാനും സാധിക്കും. മാത്രമല്ല, നമ്മൾ ആത്മാവിന് ആത്മാഭിമാനി ആകാനും സാധിക്കും. അതിനാൽ ബാബ പറയുന്നു, തന്റെ തന്നെ മംഗളത്തിനായി ഈ ശരീരത്തെയും ശരീരത്തിന്റെ എല്ലാ ബന്ധങ്ങളെയും മറക്കണം, അതിനോട് പ്രീതി വെക്കരുത്. ഈശ്വരീയ മതമനുസരിച്ച്, അതായത് ശ്രീമതമനുസരിച്ച് നടക്കണം, തന്റെ ഇഷ്ടപ്രകാരം അല്ല. മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് മാറി നിൽക്കണം, ഈശ്വരീയ കൂട്ടുകെട്ടിൽ ഇരിക്കണം. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ക്രോധമെന്നത് വളരെ മോശമാണ്, നഷ്ടമുണ്ടാക്കുന്നതാണ്, സ്വയം കത്തിക്കുന്നു. ഇതിനാൽ ക്രോധത്തിനൊരിക്കലും വശപ്പെടരുത്, ബാബയുടെ നിർദ്ദേശങ്ങൾക്ക് അവജ്ഞ ചെയ്യരുത്. സന്തോഷമായിരിക്കണം, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. വരദാനം സ്നേഹത്തിന്റെ റിട്ടേണായി സ്വയം ടേൺ ചെയ്ത് ബാബയ്ക്ക് സമാനമാകുന്ന സമ്പന്നരും സമ്പൂർണരും ആയി ഭവിക്കട്ടെ. സ്നേഹത്തിന്റെ അടയാളമാണ് സ്നേഹിയുടെ കുറവ് കാണുക സാധ്യമല്ല. സ്നേഹിയുടെ തെറ്റിനെ തന്റെ തെറ്റ് എന്ന് മനസ്സിലാക്കും. ബാബ കുട്ടികളുടെ ഏതെങ്കിലും കാര്യം കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്നു, ഇത് എൻ്റെ സ്വന്തം കാര്യമാണ് എന്ന്. ബാബ കുട്ടികളെ തനിക്ക് സമാനം സമ്പന്നവും സമ്പൂർണവുമായി കാണാൻ ആഗ്രഹിക്കുന്നു. ഈ സ്നേഹത്തിന്റെ റിട്ടേണിൽ സ്വയം ടേൺ ചെയ്യൂ. ഭക്തർ തല വെട്ടി വെക്കുന്നതിന് തയ്യാറാണ്. താങ്കൾ ശരീരത്തിന്റെ തലയല്ല മാറ്റേണ്ടത്, എന്നാൽ രാവണന്റെ തല മാറ്റൂ. നമുക്കാരോടാണോ സ്നേഹമുള്ളത് അവരുടെ കുറവ് കാണുക സാധ്യമല്ല. അവരുടെ കുറവെന്തെങ്കിലും കണ്ടാൽ അത് തന്റെ തന്നെ കുറവാണ് എന്നനുഭവപ്പെടും. ബാബയ്ക്ക് കുട്ടികളുടെ കുറവുകൾ കാണുമ്പോൾ അതാണ് അനുഭവപ്പെടുന്നത്.
ഇത്രയും സ്നേഹം നൽകുന്ന ബാബയ്ക്ക് പകരമായി നാം സ്വയം ടേൺ ചെയ്യണം, അതായത് പരിവർത്തനപ്പെടണം. ലോകത്തിൽ ഭക്തർ തന്റെ തല പോലും വെട്ടിവെക്കാൻ തയ്യാറാകുന്നു. പക്ഷേ നമ്മൾ കുട്ടികളോട് ബാബ പറയുന്നു, സ്വന്തം തലയല്ല, രാവണന്റെ തലയാണ് വെട്ടിമാറ്റേണ്ടത് എന്ന്. സ്ലോഗൻ: തന്റെ ആത്മീയ വൈബ്രേഷനിലൂടെ ശക്തിശാലി വായുമണ്ഡലം ഉണ്ടാക്കുന്നതിന്റെ സേവനം ചെയ്യുക ഏറ്റവും ശ്രേഷ്ഠ സേവനമാണ്. എപ്പോഴാണോ നമ്മളുടെ ഉള്ളിൽ പോസിറ്റീവ് സങ്കല്പങ്ങളുടെ ശക്തി ശേഖരിക്കപ്പെടുന്നത്, അതായത് മുഴുവൻ ദിവസത്തിലും പോസിറ്റീവ് ചിന്തിക്കുന്നതിന്റെ തുലന കൂടുതലാകുന്നത്, അപ്പോൾ നമ്മളിൽ പോസിറ്റീവ് ചിന്തനത്തിന്റെ ശക്തി ഉണ്ടാകുന്നു. ഈ ശക്തി വൈബ്രേഷനിലൂടെ അന്തരീക്ഷത്തിൽ പകരുന്നതിലൂടെ അന്തരീക്ഷം ശക്തിശാലിയായി മാറുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തെ പരിവർത്തനം ചെയ്യുന്ന സേവനം ഏറ്റവും ശ്രേഷ്ഠമായ സേവനമാണ്. ഓം ശാന്തി.